Hariyana യിൽ സ്കൂൾ പ്രിൻസിപ്പാളിനെ കുത്തിക്കൊന്നു. കേസിൽ പ്രായപൂർത്തിയാകാത്ത 2 വിദ്യാർത്ഥികളാണ് പ്രതികൾ.
Hariyana യിലെ ഹിസാർ ജില്ലയിലാണ് ഈ കൊലപാതകം നടന്നത്. മുടിവെട്ടാനും അച്ചടക്കം പാലിക്കാനും പറഞ്ഞതാണ് വിദ്യാർത്ഥികളെ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്.
വിവരങ്ങൾ അർജുൻ പീതാംബരൻ നൽകും. അർജുൻ, ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത. അച്ചടക്കം പാലിക്കാൻ പറഞ്ഞതിന് പ്രിൻസിപ്പലിനെ കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം. 2 വിദ്യാർത്ഥികളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ഈ രണ്ട് പ്രതികളാണുള്ളത്. ഇവർ പിടിയിലായിട്ടില്ല. ഇവർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇപ്പോഴും നടക്കുന്നു എന്നുള്ള കാര്യമാണ് നിലവിൽ പോലീസ് അറിയിച്ചിരിക്കുന്നത്, ഹിസാർ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഈ രണ്ടുപേർക്കും 15 വയസ്സ് മാത്രമാണ് പ്രായം. മാത്രമല്ല ഈ ഹിസാറിൽ തന്നെയുള്ള നർനൌണ്ടിലെ കർത്താർ മെമ്മോറിയൽ സ്കൂളിലെ +2 വിദ്യാർത്ഥികളാണ് ഈ രണ്ട് പ്രതികളായിട്ടുള്ളവരും. മാത്രമല്ല ആ സ്കൂളിലെ തന്നെ പ്രിൻസിപ്പാളിനെയാണ് ഇവർ ഒരു ചെറിയൊരു കത്തി ഉപയോഗിച്ച് കുത്തി വീഴ്ത്തിയത്. പിന്നീട് ആ പ്രിൻസിപ്പാളിനെ സ്കൂൾ ജീവനക്കാർ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ചാണ് ഇയാളുടെ മരണം സ്ഥിരീകരിക്കുന്നത്. ഈ സംഭവമെല്ലാം ഉണ്ടാകുന്നത് ഇന്ന് രാവിലെ 10:30 11 മണിയോടുകൂടിയായിരുന്നു. വിദ്യാർത്ഥികൾ ക്യാമ്പസിനകത്തേക്ക് വരുന്നു. ക്യാമ്പസിനകത്ത് വെച്ച് തന്നെയാണ്, ഈ സ്കൂളിനകത്ത് വെച്ച് തന്നെയാണ് ഈ കൊലപാതകവും നടന്നത് എന്നുള്ള കാര്യം കൂടിയാണ് ഹിസാർ SP വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ വിദ്യാർത്ഥികളോട് പ്രിൻസിപ്പാൾ ഇത്തരത്തിൽ മുടി വെട്ടിയിട്ട് വരണം, മാത്രമല്ല അച്ചടക്കം പാലിക്കണമെന്നുള്ളൊരു കാര്യം പറഞ്ഞത്. അതിലെ ദേഷ്യമാണ് ഈ കൊലയ്ക്ക് പിന്നിൽ എന്നുള്ള കാരണം, വളരെ പ്രധാനപ്പെട്ട കാരണം പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ഗ്യാങ് കൂടി ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടോ എന്നുള്ള സംശയം നിലവിൽ പോലീസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഈ വിദ്യാർത്ഥികളെ അധ്യാപകൻ ഈ പ്രിൻസിപ്പാളിനെ കുത്തി കൊലപ്പെടുത്താൻ പറഞ്ഞത് മറ്റൊരു ഗ്യാങ് ആണോ, ഈ വിദ്യാർത്ഥികൾക്ക് പിന്നിൽ മറ്റൊരു ഗ്യാങ് ആണോ എന്നുള്ള കാര്യം കൂടി നിലവിൽ പോലീസ് സംശയിക്കുന്നു. അത്തരത്തിലുള്ള അന്വേഷണം കൂടിയാണ് ഇപ്പോൾ എന്തായാലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കൊലപാതകത്തിന് പിന്നാലെ തന്നെ ആ സ്കൂളിൽ നിന്നും രണ്ടുപേരും, ഈ 15 വയസ്സുള്ള രണ്ടുപേരും രക്ഷപ്പെട്ട് കളഞ്ഞു. പക്ഷേ അവരുടെ പിന്നാലെ തന്നെ പോലീസുണ്ട്. ഇവരുടെ പേരും മറ്റു വിവരങ്ങളും എല്ലാം അവരുടെ പക്കലുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ SP അറിയിച്ചിട്ടുള്ളതും. വൈകാതെ തന്നെ പിടിയിലാകുമെന്നുള്ള കാര്യം കൂടിയാണ്.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.